ഗുരുഭ്യോ നമഃ. നമ്മുടെ തിരുവാതിരക്കളിയുടെ ഇന്നത്തെ ക്ലാസ് ഒന്ന് നിങ്ങൾ കണ്ടു നോക്കൂ. ഇന്നും നല്ല സ്റ്റെപ്സാണ്. നമ്മൾ വഞ്ചിപ്പാട്ടാണ് നമ്മളിപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വഞ്ചിപ്പാട്ടിൻ്റെ ഇടയ്ക്ക് ഓ തേ തേ തേയൊക്കെ ഉണ്ട്, അത് നമ്മൾ എടുത്തിട്ടില്ല. അത് നമ്മൾ ആദ്യം ഈ സ്റ്റെപ്സ് ഇത് റെഡിയാക്കി കഴിഞ്ഞിട്ട് നമുക്ക് എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അത് ഒരെണ്ണം തന്നെ പഠിച്ചാൽ മതിയല്ലോ, എല്ലാത്തിനും അത് തന്നെ ചേർക്കാമല്ലോ നമുക്ക്. അപ്പോൾ ഇവർക്ക് കൺഫ്യൂഷൻ വരാതിരിക്കാനാണ് ഞാനിപ്പോൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒന്ന് കണ്ടു നോക്കൂ നിങ്ങൾ, വളരെ ഈസി സ്റ്റെപ്സാണ്, നോക്കിക്കോളൂ. നമുക്കിന്ന് ഒരു പുതിയ സ്റ്റെപ്പിലോട്ട് വീണ്ടും കടക്കാം. നമുക്ക് ഇന്നും ഒരാൾ കുറവാണല്ലേ, നല്ല മഴയുണ്ട് പുറത്ത്. അപ്പോൾ അതിനൊരു ഡിസ്റ്റർബൻസ് വരുമെന്നറിയില്ല ശബ്ദത്തിൻ്റെ. നമുക്ക് തുടങ്ങാം, പ്രാക്ടീസ് തുടങ്ങാം, കാണിച്ചു തരാം. നമുക്ക് നമസ്കാരം. ശരി, നമുക്ക് സ്റ്റെപ്സ് പറഞ്ഞു തരാം. ആദ്യത്തെ സ്റ്റെപ്പ് നോക്കാം. വലത് കാലാണ് 1 2, ഇടത് കാല് 3 നേരെ വെച്ചു. അതായത് 1 2 3 വെച്ചു, 1 2 3 4. ഈ സ്റ്റെപ്പൊക്കെ നമുക്ക് അറിയാവുന്ന സ്റ്റെപ്പാണ് അല്ലേ? പക്ഷെ പാട്ട് വരുമ്പോഴേ അതിൻ്റെ ഒരു ഭംഗിയാണ്. ഒന്ന് നമുക്ക് ചെയ്ത് നോക്കാം. ആ, 1 വലത് കാല് വെച്ചു, 2 ഇടത് കാല് പുറകെ തന്നെയാണ്, 3 ഒപ്പം കൊണ്ടുവന്നു. ഇനി 1 2 1 2 2 പറയുമ്പോഴേ കാല് 2-ൻ്റെ അടുത്ത് കൊണ്ടുവരാൻ പാടുള്ളൂ. പക്ഷെ ഇങ്ങോട്ട് കയറുന്നുള്ളൂ. ഒന്നുകൂടെ നമുക്ക് ചെയ്യാം. വലത് കാല് തന്നെ റെഡി. ആ, 1 2 3 പോട്ടെ, 1 2 1 2. മനസ്സിലായല്ലോ? ഇനി നമ്മൾ അടുത്തത് ഇതേ കാലം നമ്മളിപ്പോൾ ഇങ്ങനെ ചെയ്തിട്ട് നമ്മളിനി ഇങ്ങോട്ട് തിരിഞ്ഞു. അപ്പോൾ വീണ്ടും അതേ കാലം തന്നെ നമ്മൾ വയ്ക്കുകയാണ്. നമ്മൾ ഒരു സെക്കൻഡ് ഒന്നും കൂടെ നമുക്ക് ചെയ്തിട്ട് അടുത്ത് ചെയ്യാം. ഇത് ശരിക്കും മനസ്സിലായോ? ഒന്നുകൂടെ ചെയ്യാം. 1 2 3 1 2 1 2. നന്നായിട്ട് മനസ്സിലായി. ഇത് നമുക്ക് ഓരോരുത്തർക്കായിട്ടൊന്ന് ചെയ്യാം. അപ്പോൾ അത് നമുക്ക് നന്നായിട്ട് തറവാകും. ശരി, 2 3 1 2 1 2 കറക്റ്റാണ്. അടുത്ത ആൾ വരും. 1 2 3 1 2 1 2. ശരി, ഓക്കെ. 1 2 3 1 2 1 2. അടുത്ത ആൾ കറക്റ്റാണ്. 1 2 3 1 2 1 2. Okay, നന്നായിട്ട് മനസ്സിലായല്ലോ അല്ലേ? നമുക്കിനി അടുത്തതിന്റെ ബാക്കി പറഞ്ഞുതരാം. ഇനി മനസ്സിലായ സ്റ്റെപ്പ് 1 ഇടത് കാല് വെച്ചു, 2 അവിടെ തന്നെ, 3 നേരെ വെച്ചു. ഇനി പുറകോട്ട് പോകണം. അല്ല, ഇങ്ങോട്ടാണ് പോകണ്ടേ, ഇങ്ങോട്ടാണ് പോകണ്ടേ. 1 2 1. ഇതല്ലേ നമ്മുടെ പുറകിലെ. ഇങ്ങനെ നമ്മൾ നിൽക്കുമ്പോൾ ഇതല്ലേ നമ്മൾ സർക്കിളായിട്ടാണ് വരുന്നത്.
ഓ ഓ സർക്കിൾ സർക്കിൾ.
ഒന്നും കൂടെ ചെയ്യാം, ഒന്നും കൂടെ ചെയ്യാം. റെഡി? തിരിയട്ടെ, അങ്ങോട്ട് വലത്തോട്ട് തിരിയണം. ഓക്കെ. 1 2 3 1 2 1 2. ഇത്രയേ ഉള്ളൂ. മനസ്സിലായോ? ഒരു പ്രാവശ്യം കൂടെ ചെയ്യാം നമുക്ക്. 1 2 3 1 2 1 2. മനസ്സിലായോ? സംശയമില്ലല്ലോ? ഇനി നമുക്ക് ഓരോരുത്തരായിട്ട് ചെയ്യാം. നമുക്ക് ചെയ്തോളാം. 1 2 3. പോട്ടെ പുറകോട്ട്. 1 2 1 2. കാല് ഏത് വെക്കും നമ്മൾ?
ഇടത് കാല്.
ഇടത് കാല്. അപ്പൊ നമ്മളെന്താണ്?
വലുതാണ് വെച്ചേ.
അപ്പൊ പുറകോട്ട് പോകുമ്പോൾ ഇടത് കാല് തന്നെ വെക്കണം കേട്ടോ.
ആ ആ ഒന്നുകൂടെ.
ഒന്നുകൂടെ. 1 2 അല്ല അല്ല 1. ടെൻഷൻ തുടങ്ങിയിട്ടുണ്ട്. 1 2 3. ഇത്രയേ ഉള്ളൂ. ആദ്യം ചെയ്ത അതേ സ്റ്റെപ്പാണ്, ചെയ്തോളൂ. 1 2 3. പുറകോട്ട് പോട്ടെ, ഇടത് കാല്. 1 2 1 2. Very good. അടുത്ത ആൾ വരൂ.
തിരിഞ്ഞു നിന്നിട്ട്.
ലെഫ്റ്റാണ്. 1 2 3. പുറകോട്ട് പോട്ടെ. 1 2 1. ഇങ്ങോട്ടാണ് തിരിയേണ്ടത്, ഇങ്ങോട്ട് റൗണ്ട് നമ്മൾ സർക്കിളായിട്ട് വരുമ്പോൾ ഇങ്ങോട്ട് തിരിയണം കേട്ടോ.
ആ ആ ആ.
അപ്പം 1 2 3 1 2 1 2. ഇങ്ങനെ വന്നാലേ നമുക്ക് സർക്കിളായിട്ട് വരുള്ളൂ. അത്രയേ ഉള്ളൂ. സ്റ്റെപ്പ് കറക്റ്റാണ്, ചെയ്തോളൂ. 1 2 3. 1. വലത് ഇടത് കാലാണ്, ഇടത് കാല്. സാറിന് ചെയ്തോളൂ. 1 ഇടത് കാല് ഫ്രണ്ടിൽ വെക്കണം, ഇടത് കാല് ഫ്രണ്ടിൽ വെക്കണം. 1 2 3.
ഇടത് കാല്.
ഇടത് കാലാണ്. 1 2. വീണ്ടും ഇടത് കാല് 2. ഒന്നും കൂടെ ഒരു സംശയം ഒന്നും ഇടയ്ക്ക് ഒന്നും കൂടെ ചെയ്യും, ഒന്നും കൂടെ ചെയ്യും. ഓക്കെ. 1 1 1. മുമ്പോട്ട് വെക്കണം നമ്മൾ. 1 1 2 3. ഇടത് കാല്. 1 2 1 2. കറക്റ്റാണ്. ഓക്കെ, അടുത്ത 1 2 3 1 2 1 2. Very good. 1 2 3 1 2 1 2. Very good. എല്ലാവരും നന്നായിട്ട് ചെയ്തു. അപ്പൊ നമുക്ക് എങ്ങനെ ചെയ്യണമെന്ന് അറിയാം. പഠിച്ചതാണെന്നാലും ഞാൻ ഒന്നുകൂടെ കാണിച്ചു തരാം. അപ്പൊ നമ്മൾ ആദ്യം വലത് കാലം എടുക്കണം അല്ലേ? 1 2 3.
1 2 1 2. കുറച്ചിങ്ങനെ പോയാൽ നല്ലതായിരിക്കും. അതായത് 1 2 3, ആ 1 2 1 2. ഇനി നമ്മൾ ഇങ്ങോട്ട് തിരിഞ്ഞു. ഇനി ഇടത് കാലാണ്, വലത്തോട്ട് തിരിഞ്ഞു, പക്ഷെ ഇടത് കാല്. 1 2 3, പുറകോട്ടാണ് ഇടത് കാല്. 1 2 1 2, ഇത്രയേ ഉള്ളൂ. മനസ്സിലായല്ലോ? ചെയ്ത് നോക്കാം നമുക്ക് ഒരുമിച്ച്. വരും. ഓക്കെ, 1 2 3 1 2 1 2, തിരിയണം അങ്ങോട്ട്. ആ 1 2 3 1 2 1 2. നന്നായിട്ട് മനസ്സിലായെന്ന് തോന്നുന്നു. ഓരോന്നായിട്ടൊന്ന് ചെയ്ത് നോക്കിയാൽ മൊത്തം അല്ലേ? ശരി, വരും. 1 2 1 2 1 2 3. ഇനി ഇങ്ങോട്ട് തിരിയണം, ഇങ്ങോട്ട് തിരിയണം, ഇങ്ങോട്ട് തിരിയണം, വലത്തോട്ട് തിരിയണം. ഇനി ഇടത് കാല് തിരിയണം. ആ വലത് കാല് ഫ്രണ്ടിൽ വെച്ചിട്ടാണ്. ആ 1 2 3, ഇടത് കാല് 1 2 1 2. ഒന്നും കൂടെ ചെയ്യാം.
ആ.
കുറച്ചിങ്ങോട്ട് നീങ്ങി നിന്നു, അപ്പോഴേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ആ ചെയ്തോളൂ. റെഡി? ആ 1 2 3 1 2 1 2 1 2 3 1 2 1 2. Very good. അടുത്ത ആള് ആരാണ്? അടുത്ത ആൾ ചെയ്തോളൂ. 1 2 3 1 2 1 2 1, തിരിയണം. ആ 1 2 3 1 2 1 2. ഒന്നും കൂടെ, ചെറിയൊരു സംശയം വന്നവിടെ, ഒന്നും കൂടെ. 1 2 3 1 2 1 2 1 2 3 1 2 1 2. അത്രയേ ഉള്ളൂ കേട്ടോ. അടുത്തത് 1 2 3 1 2 1 2 1 2 3 1 2 1 2. ഓക്കെ, അതെ ചെയ്തോളൂ.
ഞാൻ
വലത് കാലാണ് ആദ്യം. ആ നേരെ. ആ 1, ആ 1 2 3 1 2 1 2. ആ കറക്റ്റ്. ആ 1 2 3 1 2 1 2. 3 ഉള്ളൂ. പഠിച്ചല്ലോ എല്ലാവരും, നന്നായിട്ട് മനസ്സിലായില്ലേ എല്ലാവർക്കും? അപ്പൊ നമുക്കിത്
ലാസ്റ്റ് വന്നപ്പം വലതല്ലേ ബാക്കിൽ വെച്ചേ.
2 3 1 2 1 2 1 2 3 1 2 1 2. ആ 1 2 3 1 2 1 2 1 2 3 1 2 1 2. ഒരാള് തിരിഞ്ഞില്ല, തിരിഞ്ഞില്ല.
സ്ഥലം.
ഒന്നുകൂടെ നോക്കാം നമുക്ക്, ചെയ്തോളൂ. 1 2 3 1 2 1 2 1 2 3 1 2 1 2. അടുത്തത് 1 2 3 1 2 1 2 1 2 3 1 2 1 2. കറക്റ്റായി. പക്ഷെ കൂടിപ്പോയി, കുറച്ച് റൗണ്ട് ആവണമായിരുന്നു കേട്ടോ. ആ സ്ഥലം നമുക്ക് പാട്ട് പാടുമ്പോൾ റൗണ്ട്. ഒന്ന് നമുക്ക് പാട്ട് പാടി ഞാനൊന്ന് ചെയ്ത് കാണിച്ചു തരാം. നിങ്ങൾക്കറിയാം, എന്തായാലും ഞാനൊന്ന് കാണിച്ചു തരാം. നിങ്ങളെയും എന്റെയും ഒരു സമാധാനത്തിനും സന്തോഷത്തിനും ഞാൻ ചെയ്ത് കാണിച്ചു തരാം. നോക്കാം നമുക്കല്ലേ. ഇതാണ്. നന്ദനെ കണ്ടിട്ടു സന്തോഷം കൊണ്ടു തസ്യദൈന്യം. നമ്മൾ തിരിഞ്ഞുകൊണ്ട് ചിന്തിച്ചിട്ടുള്ളിലുണ്ടായ സന്താപം കൊണ്ടോ വന്നു. നമ്മളിങ്ങോട്ട് തിരിഞ്ഞു നേരെ നിന്നിട്ട് എന്തുകൊണ്ടോ ശൗരി കണ്ണു കിരണിഞ്ഞു കിരനായ എന്താമര കണ്ണനുണ്ടോ കരഞ്ഞിട്ടുള്ളൂ. മനസ്സിലായ? അതാണ് ചെയ്തു നോക്കാം.
രണ്ടാമത് തിരിയില്ലേ ടീച്ചർ?
ഫ്രണ്ടിലോട്ടാണ്.
ഇങ്ങനെ തിരിഞ്ഞു പോവാം.
നന്ദനെ കണ്ടിട്ടു സന്തോഷം കൊണ്ടു സസ്യദൈന്യം ചിന്തിച്ചിട്ടുള്ളിലുണ്ടായ സന്താപം കൊണ്ടോ എന്തുകൊണ്ടോ ശൗരി കണ്ണു കിരണിഞ്ഞു കിരനായ ചെന്താമര കണ്ണനുണ്ടോ കരഞ്ഞിട്ടുള്ളൂ. കണ്ടിട്ടു സന്തോഷം കൊണ്ടു സസ്യദൈന്യം ചിന്തിച്ചിട്ടുള്ളിലുണ്ടായ സന്താപം കൊണ്ടോ എന്തുകൊണ്ടോ ശൗരി കണ്ണു കിരണിഞ്ഞു കിരനായ ചെന്താമര കണ്ണനുണ്ടോ കരഞ്ഞിട്ടുള്ളൂ, കരഞ്ഞിട്ടുള്ളൂ. ഇങ്ങനെ വേണ്ട. കണ്ണനെ കണ്ടിട്ടു സന്തോഷം കൊണ്ടോ സത്യാദൈന്യം ചിന്തിച്ചിട്ടുള്ളിലുണ്ടായ സന്താപം കൊണ്ടോ. ഓക്കെ, ശരിയാണ്. എന്തുകൊണ്ടോ ശൗരി കണ്ണു നിരണിഞ്ഞു കിരണായ ചെന്താമര കണ്ണനുണ്ടോ കരഞ്ഞിട്ടുള്ളൂ. കുഴപ്പമില്ല, ശരിയാണ് കേട്ടോ. സംശയിക്കണ്ട, സംശയിക്കാതെ ചെയ്താൽ മതി.
ഇടയ്ക്ക് ടീച്ചർ പറഞ്ഞതാണ് ശരിയാണ്.
കണ്ണനെ കണ്ടിട്ടു സന്തോഷം കൊണ്ടോ സത്യാദൈന്യം ചിന്തിച്ചിട്ടുള്ളിലുണ്ടായ സന്താപം കൊണ്ടോ കണ്ടോ ശൗരി കണ്ണോ നീലണിഞ്ഞു താമര കണ്ണനുണ്ടോ കരഞ്ഞിട്ടുള്ളൂ. ഇത്രയേ ഉള്ളൂ. സന്തോഷം. ക്ലാസ് ഇന്ന് ഇത്രയും മതി നമുക്ക്. ഇനി കുറച്ചും കൂടെ ഉണ്ട് വഞ്ചിപ്പാട്ടിന്റെ ഭാഗം. കുറേ ഉണ്ട്, നമ്മൾ ഫുൾ എടുക്കുന്നില്ല, കുറച്ചേ എടുക്കുന്നുള്ളൂ. അപ്പോൾ ഒരു രണ്ട് ലൈനും കൂടെ വരും, അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. എല്ലാവരും നന്നായിട്ട് ചെയ്തു, വളരെ തൃപ്തിയായി എനിക്ക്. ഇതുപോലെ ഒന്ന് ചെയ്യുക. നിങ്ങൾ ചിരിക്കാനൊക്കെ കേട്ടോ, ചിരിച്ചൊക്കെ ചെയ്യണം. എന്തിനാണ് ടെൻഷൻ? നമ്മൾ കോമ്പറ്റീഷന് പോകാനല്ലല്ലോ. നിങ്ങളെ സന്തോഷത്തിലൂടെ നിങ്ങൾ പഠിക്കുന്നു. പക്ഷെ പഠിക്കുമ്പോൾ നമ്മൾ ആ ഒരു രീതിയിൽ പഠിപ്പിക്കാമെന്ന് വെച്ചിട്ട് ഞാൻ ഇങ്ങനെ എടുക്കുന്നത്. അല്ലെങ്കിൽ നമുക്ക് ചുമ്മാ ചെയ്യാം, ആദ്യം നമ്മൾ വെറുതെ ചെയ്തുകൊണ്ടിരുന്നു. പക്ഷെ നമ്മൾ ചെയ്യുമ്പോൾ അതിൻ്റെ വശങ്ങൾ അറിഞ്ഞ് ചെയ്യും. അതിനു വേണ്ടി പഠിപ്പിച്ചു തരും കേട്ടോ. ഓക്കെ, ക്ലാസ് കണ്ടല്ലോ അല്ലേ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഇത് ഫോളോ ചെയ്ത് ഇത് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനെല്ലാം ഷെയർ ചെയ്യുക. പിന്നെ ചിലവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ട്, അവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതല്ലേ നല്ലതല്ലേ? ഓക്കെ, ഇത്ര നേരം കണ്ടതിന് നന്ദി, നമസ്കാരം.